നമ്മളെല്ലാവരും പണ്ട് കാലം തൊട്ടേ കേട്ടിട്ടുള്ളതും നമ്മുടെ പുരാണങ്ങളിൽ നിന്ന് കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരു കാര്യമാണ് മണ്ണ് നിമിത്തവും പെണ്ണ് നിമിത്തവുമാണ് എപ്പോഴും കലഹമെന്ന്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയായിരിക്കും ഈ 5 പാണ്ഡവന്മാർക്കും കൂടി ഒരു ഭാര്യ, അതായത് അവരുടെ ഭാര്യ പാഞ്ചാലി. ഈ പാഞ്ചാലിയെ ചൊല്ലി അവർക്കിടയിൽ എപ്പോഴെങ്കിലും ഒരു വഴക്കുണ്ടായി കാണുമോ? ആ കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ഒരിക്കൽ നാരദമുനി പാണ്ഡവരുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, പാണ്ഡവരെ, നിങ്ങൾ 5 പേർക്കും കൂടിയുള്ള ധർമ്മപത്നിയാണ് ദ്രൗപദി. നിങ്ങൾ തമ്മിൽ ശണ്ടയും വഴക്കും ഒന്നും ഉണ്ടാകാതെ ഇരിക്കാൻ ഈ വിഷയത്തിൽ ചില നിയമങ്ങളൊക്കെ നിശ്ചയിക്കണം. എന്നിട്ട് അതിന് ഉദാഹരണമായി അദ്ദേഹം ഒരു കഥ പറഞ്ഞു കൊടുത്തു. ഹിരണ്യകശിപുവിൻ്റെ വംശത്തിൽ നികുംഭൻ എന്ന പേരുള്ള പ്രതാപശാലിയായ ഒരു അസുരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 2 പുത്രന്മാരാണുള്ളത്, സുന്ദനും ഉപസുന്ദനും. ഇരുവരും കരുത്തന്മാർ, മഹാപരാക്രമികൾ. എന്നാലോ അതേപോലെ തന്നെ ഭയങ്കര ക്രൂരന്മാരുമായിരുന്നു. പക്ഷേ അവർ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ട് അവരെ ആക്രമിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അവർ ഒരുമിച്ച് രാജ്യം ഭരിച്ചു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, ഒരുമിച്ച് ഉറങ്ങി, ഒരുമിച്ച് ഉണർന്നു. അതായത് 2 ഉടലെങ്കിലും ഉയിരൊന്ന് എന്ന മട്ട്. അങ്ങനെ 3 ലോകങ്ങളും ജയിച്ചടക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അവർ ഉഗ്രമായ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. എന്ത് വരമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നാവശ്യപ്പെട്ട ബ്രഹ്മാവിനോട് അവർ പറഞ്ഞു, ഞങ്ങൾ ഇരുവരും ഇച്ഛാനുസരണം രൂപം മാറുന്ന മായാവികളും അസ്ത്രപ്രയോഗത്തിൽ നിപുണരും കരുത്തരും അമരന്മാരുമാകണം. ഇത് കേട്ട ബ്രഹ്മാവ് പറഞ്ഞു, അമരത്വം അത് ദേവന്മാർക്ക് മാത്രമുള്ളതാണ്. അതിനാൽ അതൊഴിച്ച് ബാക്കി നിങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ തരാം. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള ഒരു ജീവിയിൽ നിന്നും ഒരു വസ്തുവിൽ നിന്നും ഞങ്ങൾക്ക് മരണമുണ്ടാകരുത്. അഥവാ ഞങ്ങൾക്ക് മരണമുണ്ടാവുകയാണെങ്കിൽ അത് ഞങ്ങൾ തമ്മിൽ പരസ്പരം കൊന്നിട്ടേ ആകാവൂ. അതനുസരിച്ച് ബ്രഹ്മാവ് അവർക്ക് അപ്രകാരം വരം നൽകി. അപ്പോൾ അങ്ങനെ ഒരു വരം ലഭിച്ച അസുരന്മാർ പിന്നീട് മതിമറന്ന് ആഘോഷിച്ചു. അതിനുശേഷം അവർ ദേവന്മാർ, അസുരന്മാർ, യക്ഷന്മാർ, നാഗങ്ങൾ, രാക്ഷസന്മാർ, മഹർഷിമാർ എന്ന് വേണ്ട എല്ലാവരെയും വളരെയധികം ഉപദ്രവിച്ചു. അവരുടെ ശല്യം സഹിക്കവയ്യാതെ ദേവന്മാരും മഹർഷിമാരും അവസാനം ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അനന്തരം ബ്രഹ്മാവ് വിശ്വകർമാവിനെ വിളിച്ചു പറഞ്ഞു, ആരെയും മോഹിപ്പിക്കാൻ കഴിവുള്ള പരമസുന്ദരിയായ ഒരു സ്ത്രീയെ സൃഷ്ടിക്കുക. വിശ്വകർമാവ് വളരെ ആലോചിച്ചിട്ട് ഒരു ത്രിലോകസുന്ദരിയെ സൃഷ്ടിച്ചു.
ലോകത്തിലെ വിശിഷ്ട വസ്തുക്കളുടെ എല്ലാം അംശം എള്ളളവ് തൂക്കിച്ചേർത്താണ് ആ സൃഷ്ടി നടത്തിയത്. അതുകൊണ്ട് ബ്രഹ്മാവ് അവൾക്ക് തിലോത്തമ എന്ന് പേരിട്ടു. എന്നിട്ട് ബ്രഹ്മാവ് അവളോട് പറഞ്ഞു, നീ സുന്ദ ഉപസുന്ദന്മാരുടെ അടുക്കൽ പോയി നിന്റെ സൗന്ദര്യം കൊണ്ട് അവരെ മോഹിപ്പിക്കുക. നിന്റെ സൗന്ദര്യവും കൗശലവും കൊണ്ട് അവരെ തമ്മിൽ പിണക്കാനുള്ള ഒരു ഉപായവും കണ്ടെത്തുക. ഇതനുസരിച്ച് അവൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ഒരു ദിവസം ഇരുവരും, സുന്ദനും ഉപസുന്ദനും, വിന്ധ്യാദ്രിയുടെ താഴ്വരയിലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷലതാദികൾക്കിടയിൽ വിഹരിക്കുകയായിരുന്നു. ആ സമയത്ത് ലാസ്യഭംഗികളോടെ മാദക ചലനങ്ങളോടെ പൂവിറുത്തുകൊണ്ട് നിൽക്കുന്ന തിലോത്തമയെ കണ്ടു. അവർ രണ്ടുപേരും മദ്യലഹരിയിലുമായിരുന്നു. ആ സുന്ദരിയെ കണ്ട മാത്രയിൽ ഇരുവരും കാമമോഹിതരായി അവളുടെ അടുത്തെത്തി. എന്നിട്ടവർ അവളുടെ കൈക്ക് പിടിച്ചു. സുന്ദൻ അവളുടെ വലത് കൈയിലും ഉപസുന്ദൻ ഇടത് കൈയിലും പിടിച്ചു. ഇരുവരും തുല്യബലവാന്മാർ. രണ്ടുപേരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. സുന്ദൻ പറഞ്ഞു, ഇവൾ എന്റെ ഭാര്യയാണ്, അപ്പോൾ നിനക്ക് ചേട്ടത്തിയമ്മ. ഉപസുന്ദൻ പറഞ്ഞു, അല്ല, ഇവൾ എന്റെ ഭാര്യയാണ്, ചേട്ടനിവൾ മരുമകൾ പോലെയാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അവളുടെ പേരും പറഞ്ഞ് പൊരിഞ്ഞ അടിയായി. ഓർക്കണം, രണ്ടുപേരും അത്രയ്ക്കും സ്നേഹത്തിൽ കഴിഞ്ഞ ആളുകളാണ്. ഈ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ, സുന്ദരിയായ തിലോത്തമയെ കണ്ടപ്പോൾ അതെല്ലാം മറന്നുപോയത്. രണ്ടുപേരും പരസ്പര സ്നേഹവും സാഹോദര്യവും മറന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ അടി നടന്നു. ആ അടിയുടെ അവസാനം രണ്ടുപേരും മരിച്ചു വീണു. അസുരന്മാരുടെ അനുയായികളാണെങ്കിലോ ഇത് കണ്ട് പേടിച്ച് വേഗം പാതാളത്തിലേക്കും പോയി. നാരദർ പറഞ്ഞു, പാണ്ഡുപുത്ര, സുന്ദ ഉപസുന്ദന്മാർ ഉയിരൊന്നും ഉടൽ രണ്ടുമായി ജീവിച്ചവരാണ്. ഒരു സ്ത്രീ നിമിത്തം അവർക്ക് പരസ്പര വിരോധവും നാശവുമുണ്ടായി. ദ്രൗപദി നിമിത്തം നിങ്ങൾ തമ്മിൽ ഒരു വിരോധവും ഉണ്ടാകാനിടയാകരുത്. അതിനു തക്ക നിയമം നിങ്ങളുണ്ടാക്കണം. മഹർഷിയുടെ മുൻപിൽ വച്ച് തന്നെ അങ്ങനെ അവർ ഒരു തീരുമാനമെടുത്തു. ഒരു നിശ്ചിത സമയം ദ്രൗപദി പാണ്ഡവരിൽ ഓരോരുത്തരുടെയും കൂടെ സഹവസിക്കും. ദ്രൗപദിയും പാണ്ഡവരിൽ ഒരാളുമായി ഏകാന്തതയിലിരിക്കുമ്പോൾ മറ്റാരും അങ്ങോട്ടേക്ക് പോകരുത്. ഇതിന് വിരുദ്ധമായി ദ്രൗപദിയുടെ ഏകാന്തവാസത്തിന് മറ്റാരെങ്കിലും ഇടയ്ക്ക് കടന്നു ചെന്നാൽ അയാൾ 12 വർഷം വനവാസം അനുഷ്ഠിക്കണം. പാണ്ഡവരെ കൊണ്ട് ഇങ്ങനെയൊരു വ്യവസ്ഥ അംഗീകരിപ്പിച്ചിട്ട് നാരദ മഹർഷി മടങ്ങിപ്പോയി. ഇക്കാരണത്താലാണ് പാണ്ഡവർ തമ്മിൽ ദ്രൗപദിയെ ചൊല്ലി ഒരിക്കലും ഒരു കലഹവും ഉണ്ടാകാതിരുന്നത്.